ഇന്ത്യക്കാർ ബേസിക്കലി ആവശ്യത്തിൽ കൂടുതൽ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ ഫാറ്റ് കൂടുതൽ ഡെപ്പോസിറ്റ് ഒന്നും അടിവയറ്റില്ല.
ഉം.
നമ്മൾ ഈ പറഞ്ഞ പോലെ നടന്നു പോകുന്ന വയറും പുറകെ പോകുന്ന ഉടമസ്ഥനും ആയിട്ട് ഇന്ത്യക്കാർ വണ്ണം വെക്കും. പക്ഷേ അമേരിക്ക ചെന്ന് കഴിഞ്ഞാൽ അവർ മൊത്തത്തിലാണ് വണ്ണം വെക്കുന്നത്. ശ്രദ്ധിച്ചിട്ടില്ല? അവർക്കങ്ങനെ വയറല്ല ഇറങ്ങും.
ഉം, ഉം.
അവരുടെ ഒബിസിറ്റി, ലോകത്ത് ഏറ്റവും കൂടുതൽ ഒബീസ് ആൾക്കാരുള്ളത് അമേരിക്കയിലാണ്.
ഉം.
പക്ഷേ ഇങ്ങനെ തോന്നൂല നമുക്ക്. അത് ജനറ്റിക് ഡിഫറൻസ് ആണ്. അപ്പം നമുക്ക് അങ്ങനെയൊക്കെ ഇഷ്ടംപോലെ ജനറ്റിക് ഡിഫറൻസ് നമുക്ക് അവിടെയും ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
ചില ആളുകൾ ചില രോഗങ്ങളോട് കൂടുതൽ റെസിസ്റ്റൻസ് ഉണ്ടായിരിക്കും, ചില ആളുകൾ കൂടുതൽ സസെപ്റ്റബിൾ ആയിരിക്കും. ഇതെല്ലാം ഉള്ള ജനറ്റിക് ഡിഫറൻസസ് ആണ് നമ്മൾ ഈ പറയുന്നത്. പക്ഷേ ഇവിടെ ഈ ജാതി വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത് ഈ ഇന്റർബ്രീഡിങ് ഇല്ലാതെ വരുമ്പം ഈ സാ സവിശേഷതകൾ, ഫിസിക്കലായിട്ടുള്ളത്, ബിഹേവിയറൽ ആയിട്ടുള്ള സവിശേഷതകൾ അവിടെ തന്നെ അങ്ങനെ ആ ഗ്രൂപ്പിനകത്ത് തന്നെ നിൽക്കും. കാരണം ഇവർ വേറെ ആരുമായിട്ട് ഇണ ചേരുന്നില്ല.
ഉം.
നമ്മൾ നമ്മുടെ അടിസ്ഥാനപരമായിട്ട് നമ്മുടെ സ്വഭാവവും നമ്മുടെ രൂപവും ഒക്കെ നമ്മുടെ ജനറ്റിക്സ് ആണ് തീരുമാനിക്കുന്നത്. അതിനകത്ത് ഒരു നമ്മൾ വളർന്ന സാഹചര്യത്തിന് ഒരു കണ്ടീഷനിങ് ഉണ്ട്. നേച്ചർ വേഴ്സസ് നർച്ചർ എന്ന് എപ്പോഴും പറയുന്നത് രണ്ടും നമുക്ക് വേർതിരിക്കാനൊന്നും പറ്റത്തില്ല. ഏതാണ് നേച്ചർ, ഏതാണ് നർച്ചർ. പക്ഷേ രണ്ടും പ്രധാനപ്പെട്ടതാണ്.
ഉം.
ഈ നേച്ചർ പക്ഷേ നമുക്ക് ഡിനൈ ചെയ്യാൻ പറ്റത്തില്ല. ഇത് നമ്മൾ ഈ ബ്രീഡ് ചെയ്യുമ്പോഴാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്രെഡ് ചെയ്യുന്നത്. അതിൽ തന്നെ നമ്മൾ ഈ താ വഴി എന്നാണല്ലോ നമ്മൾ ഉപയോഗിക്കുന്നത്, അമ്മ വഴിയാണ് നമ്മൾ അന്വേഷിക്കുന്നത്. അതിനൊരു പിന്നിലൊരു സയൻസ് ഉണ്ട്. അതായത് രണ്ട് കോശങ്ങൾ ചേർന്നുണ്ടാകുന്ന ഒറ്റ കോശമാണ് നമ്മളെല്ലാ എല്ലാവരുടെയും തുടക്കം. അതായത് ഒരു സ്പേമും ഒരു എഗ്ഗും കൂടെ കൂടി ചേർന്ന് ഒരു സൈഗോട്ട് ഉണ്ടാകുന്നു. ഈ സൈഗോട്ടാണ് പിന്നെ എംബ്രിയോ ആയിട്ട് വളരുന്നത്. ആ ആ ഒരു സെല്ല് വളർന്ന് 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 കൂടുതൽ കൂടുതൽ സെല്ലുകളായിട്ട് മാറുന്നു. അത് പിന്നെ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് പലതരം സെല്ലുകളായിട്ട് മാറുന്നു. അങ്ങനെയാണ് ജീവി വളരുന്നത്. അപ്പോൾ ഈ ആദ്യം കമ്പൈൻ ചെയ്യുന്ന രണ്ട് കോശങ്ങളിൽ രണ്ടിനും രണ്ട് തരം പകുതി G N D N A ആണുള്ളത്, പകുതി ജനറ്റിക്സ് ആണുള്ളത്.
ഉം.
ക്രോമസോമുകളുടെ ഓരോ ജോഡി വീതമാണ് ജോയിൻ ചെയ്യുന്നത്. അതായത് നമ്മുടെ എൻ്റെ ശരീരത്തിൽ നിന്നൊരു സ്പേം ഉണ്ടാകുമ്പോൾ എൻ്റെ ജനിതകത്തിൻ്റെ പകുതിയാണ് അതിനകത്തുണ്ടാവുക, ക്രോമസോമുകളുടെ പകുതി. വേറൊരു സ്ത്രീയിൽ ഉണ്ടാകുമ്പോൾ അത് അതിൻ്റെ പകുതി. ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഇത് രണ്ടും കൂടെ ചേർന്നാണ് ഒരു ഫുൾ ജനറ്റിക്സ്, ഒരു ക്രോമസോം സെറ്റ് കംപ്ലീറ്റ് ആകുന്നത്.
ഉം.
ഇതിൽ നമ്മൾ ഡി എൻ എ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാം സെല്ലിൻ്റെ ന്യൂക്ലിയസിലാണെന്ന് അറിയാം. അതായത് നമ്മുടെ എല്ലാം ജീവിത ജീവകോശങ്ങളുടെ ഉള്ളിൽ ഒരു ന്യൂക്ലിയർ മർമ്മമുണ്ട്. ഈ ന്യൂക്ലിയസിനകത്താണ് ഈ ക്രോമസോമുകൾ ഇരിക്കുന്നത്. ക്രോമസോമാണ് basically D N A contain ചെയ്യുന്നത്. പക്ഷേ ഈ കോശത്തിൽ വേറൊരു സ്ഥലത്ത് കൂടെ ഡി എൻ എ ഉണ്ട്. അത് മൈറ്റോകോൺട്രിയ എന്ന് പറയുന്ന കോശത്തിൽ എനർജി ഉണ്ടാക്കുന്ന ഒരു പാർട്ടുണ്ട്.
ഉം.
ഈ മൈറ്റോകോൺട്രിയ പണ്ടൊരു ഇൻഡിപെൻഡൻറ്റ് ജീവിയായിരുന്നു. ഈ ഒരു സെല്ലിനകത്ത് കയറി പറ്റിയപ്പോൾ ഇയാൾക്ക് എനർജി ഉണ്ടാക്കാനും അറിയാം, മറ്റേ സെല്ലിൻ്റെ പ്രൊട്ടക്ഷനും കിട്ടും. അപ്പോൾ മറ്റേ ആൾക്ക് ഇനി എനർജി ഉണ്ടാക്കണ്ടേ, ഇവൻ എനർജി കിട്ടും. അപ്പോൾ ഇവർ തമ്മിലൊരു സഹകരണ സംഘം ഉണ്ടായതാണ് നമ്മൾ ഇന്ന് കാണുന്ന യൂക്കാരിയോട്ടിക് സെൽ എന്ന് വിളിക്കുന്ന കോംപ്ലക്സ് കോശത്തിനകത്തുള്ള മൈറ്റോകോൺട്രിയ.
ഉം. ഉം.
അപ്പോൾ ഈ മൈറ്റോകോൺട്രിയക്ക് സ്വന്തമായിട്ടൊരു ജീനുണ്ട്, M D N A, mitochondrial D N A എന്നാണ് വിളിക്കുന്നത്.
ഉം.
ഈ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സ്പേം എഗ്ഗും ഫ്യൂസ് ചെയ്യുമ്പോൾ സ്പേമിൻ്റെ ആയിരം മടങ്ങാണ് എഗ്ഗ് വലിപ്പം. അപ്പോൾ ഈ എഗ്ഗിനകത്തേക്ക് സ്പേം ഫ്യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഈ ഈ സ്പേമിനകത്ത് ഉള്ള ഡി എൻ എ ഇത് ഈ മൈറ്റോകോൺട്രിയതിനകത്ത് കയറില്ല.
ഉം.
മൈറ്റോകോൺട്രിയ ഒന്ന് ഒന്നോ രണ്ടൊക്കെ കാണുള്ളൂ, അത് ഇങ്ങ് എത്തത്തില്ല. കാരണം സെല്ല് വലുതായതുകൊണ്ട് എഗ്ഗിനകത്താണ് മൈറ്റോകോൺട്രിയ ഉള്ളത്. അപ്പം ഈ ഫോം ചെയ്യുന്ന സെല്ലിൽ ഉള്ള ഈ മൈറ്റോകോൺട്രിയ അമ്മയുടെ എഗ്ഗാണ്, അല്ല അമ്മയുടെ മൈറ്റോകോൺട്രിയയാണ്, അച്ഛൻ്റെ മൈറ്റോകോൺട്രിയ അതിനകത്തില്ല. അപ്പോൾ എൻ്റെ ശരീരത്തിൽ ഒരു മൈറ്റോകോൺട്രിയൽ ഡി എൻ എ ഉണ്ടെങ്കിൽ അതെൻ്റെ അമ്മയുടെ തന്നെ ആവുള്ളൂ.
അമ്മയുടെ ശരീരത്തിലുള്ള മൈറ്റോകോൺട്രിയ എന്ന് പറയുന്നത് അമ്മയുടെ അമ്മയുടേതേ ആവുള്ളൂ, അമ്മയുടെ അച്ഛൻ്റെതാവില്ല.
ഉം.
അമ്മയുടെ അമ്മയുടെ ഇരിക്കുന്നത് ആ അമ്മയുടെ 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 തന്നെ ആയിരിക്കും. അതായത് ഈ അമ്മ വഴി ട്രൈ ട്രേസ് ചെയ്യാൻ mitochondria D N A എടുത്താൽ മതി.
ഉം. ഉം.
മറ്റത് മിക്സ് ആവുന്നുണ്ട്, mitochondrial D N A mix ആവില്ല. ഇങ്ങനെയാണ് നമ്മൾ താവഴി അന്വേഷിക്കുന്നത്. ഈ അന്വേഷണത്തിലാണ് നമ്മൾ എവിടുന്ന് വരുന്നു, എത്ര പെർസെൻറ്റേജ് കലർന്നിട്ടുണ്ട്, എത്ര പെർസെൻറ്റേജ് കലരാതെ നിൽക്കുന്നുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ സയൻസിലൂടെ താവഴി അന്വേഷിക്കുന്നത്.
ഉം.
ഇപ്പോൾ ഇവിടെ പിതൃത്വ തർക്കമൊക്കെ വരുമ്പോൾ നമ്മൾ ആദ്യം ഡി എൻ എ പരിശോധനയ്ക്ക് പോകുമല്ലോ. ഡി എൻ എ പരിശോധനയിൽ ഇന്ന് ആർക്കും തർക്കമില്ല. പക്ഷേ ഇതേ ഡി എൻ എയുടെ അടിസ്ഥാനത്തിലാണ് മൈഗ്രേഷനും മിക്സിങ്ങും ഒക്കെ പറയുമ്പോൾ അതിനകത്ത് ആൾക്കാർ തർക്കിക്കും.
തർക്കിക്കും.
സയൻസ് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റുള്ളൂ, ഇഷ്ടമുള്ളത് വെച്ചിട്ട് ബാക്കി അവിടെ വെക്കാൻ പറ്റില്ല, ഒറ്റ പാക്കേജാണ്.
ഉം.
അപ്പം നമുക്കിന്ന് ജനറ്റിക്സിൻ്റെയൊക്കെ സഹായത്തോടെ നമുക്ക് നന്നായിട്ടറിയാം മനുഷ്യർ തമ്മിലുള്ള വ്യത്യാസങ്ങളെല്ലാം വളരെ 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 സൂപ്പർഫിഷ്യലായിട്ടുള്ള വ്യത്യാസങ്ങളാണ്.
ഉം.
നമ്മളെല്ലാവരും ഒരേ സ്ഥലത്ത്. ഇത് മാത്രമല്ല, ഞാനൊരു കോഴിയും തമ്മിൽ അറുപത് ശതമാനം ജനിതക സാമ്യമുണ്ട്. ഓക്കെ, ഒരു ഒച്ചുമായിട്ടും ഉണ്ടാവും ഏതാണ്ട് അത്ര ശതമാനം.
<laughs>
അത് നമുക്ക് പ്രത്യക്ഷത്തിൽ വ്യത്യസ്തമെന്ന് തോന്നുന്നത് മനുഷ്യർക്ക് കുറച്ച് കോഗ്നിറ്റീവ് എബിലിറ്റി കൂടുതലുള്ളതുകൊണ്ട് നമ്മളെന്തോ പരിണാമത്തിന്റെ മുകളിൽ നിൽക്കുന്ന ആളായിട്ട് തോന്നും. ഇല്ല, എല്ലാവരും പരിണാമത്തിന്റെ മുകളിൽ നിൽക്കുന്ന ജീവികളാണ്. അത് ബ്രാഞ്ച്, ഇത് പല ബ്രാഞ്ചസ് ആണ്.
ഉം. അതെ അതെ.
കമ്പാരിസൺ ആ ഓക്കെ, അവരെല്ലാം സോഫിസ്റ്റിക്കേറ്റഡ് ആണ്, പല രീതിയിൽ സോഫിസ്റ്റിക്കേറ്റഡ് ആണ്.
അതുകൊണ്ടാണ് അവരൊക്കെ ഇവിടെ നിൽക്കുന്നത്. <chuckles> ഉം.
നമുക്ക് പട്ടിയുടെ മണം പിടിക്കൽ നമുക്ക് പറ്റത്തില്ല. പാറ്റ ജീവിക്കുന്ന പോലെ നമുക്ക് സർവേ, പാറ്റ അന്റാർട്ടിക്കയിൽ വരെ ജീവിക്കും.
<laughs>
നമ്മളതിനെ വില കുറച്ച്, അത് ഒരു പാറ്റയെ കൊല്ലാൻ എന്ത് ബുദ്ധിമുട്ടാണെന്ന് ആലോചിച്ചു.
ആഹാ.
പാറ്റ വളരെ ഹാർഡസ്റ്റ് സ്പീഷീസ് ആണ്. അപ്പോൾ അതെന്താ സക്സസ്ഫുൾ അല്ലേ? അതിന് വലിയ സ്കൈ സ്ക്രാപ്പറും എ ഐ ഒന്നും ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്നുള്ളതുകൊണ്ട് നമ്മളത് മോശം ചെയ്യുകയാണ്. പക്ഷെ നോക്കൂ, മനുഷ്യൻ ഉണ്ടാകുന്നതിനും കോടിക്കണക്കിന് വർഷം മുമ്പ് പാറ്റകൾ ഭൂമിയിലുണ്ട്.
ഉം.
നമ്മളുണ്ടായിട്ട് മൂന്ന് ലക്ഷം വർഷമേ ആയിട്ടുള്ളൂ. അപ്പൊ നമ്മളാണോ പാറ്റയാണോ കൂടുതൽ സക്സസ്ഫുൾ?
ഉം.
പാറ്റയാണ്, നിസ്സംശയം പറ, പാറ്റയാണ് കൂടുതൽ സക്സസ്ഫുൾ. നമ്മുടെ സ്കെയിൽ വെച്ച് നമ്മൾ അളക്കുന്നതിന്റെ കുഴപ്പമാണ്.
<laughs> ഉം.
അപ്പോൾ ഡി എൻ എയിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഈ തൊലിപ്പുറത്തെ വ്യത്യാസങ്ങൾ മാത്രമാണ് ശരിക്കും ഈ ജാതികൾ തമ്മിലുള്ളത്. പക്ഷെ ചില വ്യത്യാസങ്ങൾ പ്രിസർവ് ചെയ്യപ്പെടുന്നത് ഈ ഇടകലരാനുള്ള സാഹചര്യങ്ങളില്ല.
ഉം.
ജാതി മാറി വിവാഹം കഴിക്കുന്നില്ല, പണ്ട് പോലെ അങ്ങനെയാണ്.
ഉം.
അതിനകത്ത് തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ അങ്ങനെയൊക്കെ നിർത്തിയിരുന്നതുകൊണ്ട് നമ്മുടെ ചരിത്രമാണ് ഈ ജാതികളെ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് വെച്ചേക്കുന്നത്.
ഉം.
ഇത് മതങ്ങളിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്.
ഉം.
മതങ്ങൾ എന്തുകൊണ്ടാണ് മിശ്രവിവാഹങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്നത്? ഐഡന്റിറ്റി നഷ്ടപ്പെട്ടു, മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പോകും.
ഉം.
അത് മാത്രമേ ഇവിടെ ഉള്ളൂ. അത് നമ്മളായിട്ട് സൃഷ്ടിച്ചെടുത്ത വ്യത്യാസങ്ങളാണ്.
അതെ. ഉം. അതിലൊരു ചോദ്യം കൂടെ ഉള്ളത്, ഈ സ്പെസിമെൻ എടുക്കണമല്ലോ നമുക്ക്. ഈ ബയോടെക്നോളജി നടന്ന പഠനത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മളിതെങ്ങനെയാണ് സ്പെസിമെൻ കളക്ട് ചെയ്യുക? ഇന്ന ഇന്ന ജാതിക്കാരാണെന്നുള്ളത് നമ്മളാ.
എനിക്ക് അതിൻ്റെ എക്സാക്റ്റ് അവരെങ്ങനെ കളക്ട് ചെയ്യുന്ന അറിയില്ല. പക്ഷേ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല ഇപ്പോൾ.
ഉം. ഉം.
എല്ലാവരുടെയും ഡെമോഗ്രാഫിക് ഡേറ്റ നമ്മുടെ കയ്യിലുണ്ട്, അത് എടുക്കാവുന്നതേ ഉള്ളൂ.
ഉം. നമ്മൾ തിരിച്ച് മ്യൂസിക്കിലേക്ക് പോയാൽ ഈ കേൾക്കാൻ ഇമ്പമുള്ള ശബ്ദങ്ങളാണല്ലോ നമ്മൾ ചിട്ടപ്പെടുത്തിയത്. അപ്പോൾ ഇപ്പോൾ ആഫ്രിക്കൻസ് ചിലപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ അവർക്ക് ചിട്ടപ്പെടുത്തിയ സംഗീതത്തെക്കുറിച്ച് അറിഞ്ഞുകൂടായിരിക്കും. എന്തിനാ ഇപ്പോൾ നഞ്ചിയമ്മയ്ക്ക് ചിട്ടപ്പെടുത്തിയ സംഗീതത്തെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. പക്ഷേ നഞ്ചിയമ്മയുടെ പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് സുഖമുണ്ടാവും. സത്യത്തിൽ നമ്മൾ ഈ പറയുന്ന ഹിന്ദുസ്ഥാനി പിന്നെ ഈ കർണാട്ടിക് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചിലപ്പോൾ വലിയ ജാട പറച്ചിലുണ്ട്, രണ്ട് വിഭാഗങ്ങളെ സംബന്ധിച്ച് ജാട പറച്ചിലൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒന്നും ഒന്നും അല്ലാത്ത മ്യൂസിക് വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഉണ്ടാകുന്ന സമൂഹങ്ങളിലൊക്കെ ഇത് ചിട്ടപ്പെടുത്താനുള്ള മാർഗങ്ങൾ ഉണ്ടായി വരും. അങ്ങനെയല്ലേ അതിനെ മനസ്സിലാക്കിയെടുക്കേണ്ടത്?
ഈ ചിട്ടപ്പെടുത്തുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഫോർമലൈസ് ചെയ്യലാണ്.
ഉം.
ഫോർമലൈസ് ചെയ്യുക എന്ന് പറയുന്നത് അതിനകത്തുള്ള സിദ്ധാന്തങ്ങൾ ഐഡന്റിഫൈ ചെയ്യുക, സ്ട്രക്ചർ മനസ്സിലാക്കി പ്രയോഗിക്കുക. ഇത് മനസ്സിലാക്കാതെ പ്രയോഗിക്കാൻ കഴിയും നമുക്ക്. ഈ മ്യൂസിക് ആയാലും അങ്ങനത്തെ എല്ലാ സ്കില്ലുകൾക്കും ഒരു ജനറ്റിക് പാർട്ടുണ്ട്, നമ്മുടെ ഒരു ഇന്നേറ്റ് എബിലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ മ്യൂസിക് ചെയ്യുമ്പോൾ, പാട്ട് പാടുകയോ ഒരു ഉപകരണം വായിക്കുകയോ ചെയ്യുമ്പോൾ നമുക്ക് ചില എബിലിറ്റീസ് ആവശ്യമാണ്.
ഉം.
ആ എബിലിറ്റീസ് ജന്മനാ കിട്ടണമെന്നില്ല, ജന്മനാ കിട്ടിയാലും നമുക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റണമെന്നില്ല. ഇതിന് വ്യക്തമായ പഠനങ്ങളുണ്ട്. ജന്മനാ കിട്ടിയാലും അതിനേക്കാൾ നന്നായിട്ട് നമ്മൾ പഠിച്ചെടുക്കാൻ പറ്റും. മസ്തിഷ്കത്തിന് ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്നുള്ള പ്രത്യേകതയുണ്ട്, നമുക്ക് ട്രെയിൻ ചെയ്തെടുക്കാൻ പറ്റും.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ദൈവദത്തമായിട്ടെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ശരിക്കും ഒരാളുടെ കഴിവിനെ കുറച്ച് കാണുകയാണ് ചെയ്യുന്നത്. അയാൾ ചെയ്യുന്നത് ഇപ്പോൾ ഞാൻ ഇപ്പോൾ പേഴ്സണലി ഇപ്പോൾ യേശുദാസ് എന്ന് പറഞ്ഞൊരു ഗായകൻ, അദ്ദേഹം എല്ലായിടത്തും ദൈവകൃപയാൽ എന്നൊക്കെ പറയുമെങ്കിലും ഞാനതങ്ങനെയല്ല കരുതുന്നത്. അദ്ദേഹം അതിന് പിന്നിൽ നടത്തിയിരിക്കുന്ന അധ്വാനം, ഈ പ്രായത്തിലും തുടരുന്ന ആ എഫേർട്ടും പ്രാക്ടീസും അതിന് മുല കുറച്ചാണ്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം മോനെ, ഒരാൾക്ക് ഒരു നന്നായിട്ട് പാടിയ ഒരാൾക്ക്, ഒരു കുട്ടിക്ക് അവാർഡ് കൊടുത്തിട്ട് മോനെ ദൈവദത്തമായ കഴിവാണെന്ന് പറയുന്നത് അവനെ ഇൻസൾട്ട് ചെയ്യുന്ന പറയണം. അവൻ എന്തോരം പഠിച്ചിട്ടായിരിക്കും ആ പാട്ട് പാടുന്നത്.
ഉം.
അപ്പോൾ ആ അതാണ് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഏരിയ. ഞാൻ പറഞ്ഞു നമുക്ക് അയാൾക്ക് വേണ്ട സ്കില്ല് അത് ജന്മനാ കിട്ടുന്ന കുറച്ചൊക്കെ ജന്മനാ കിട്ടും. ഒരു ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, ഈ hard work beats talent if talent does not work hard എന്നാണ്.
ഉം. ഉം.
കഠിനാധ്വാനം നേരെ ടാലൻറ്റ് കുറച്ച് കിട്ടും. നമ്മൾ സ്റ്റേജിൽ കാണുന്ന ടാലൻ്റ് അല്ല, പെർഫോമൻസ് ആണ്.
ഉം.
അത് എത്രത്തോളം അതിനകത്ത് ജന്മന കിട്ടിയതുകൊണ്ട് എത്രത്തോളം പഠിച്ചെടുത്താണെന്ന് അയാൾക്കേ അറിയുള്ളൂ.
ഉം.
അപ്പോൾ ഈ മ്യൂസിക് ചെയ്യുമ്പോൾ, മ്യൂസിക് കൈകാര്യം ചെയ്യുമ്പോൾ വേണ്ട ചില സ്കില്ലുകൾ, ഒന്ന് ശബ്ദത്തിൻ്റെ ഫ്രീക്വൻസി വ്യത്യാസം മനസ്സിലാക്കാൻ കഴിയണം. ശബ്ദത്തിന് പല ഗുണങ്ങളുണ്ട് നമ്മൾ കേൾക്കുന്ന ശബ്ദത്തിന്. അതിൽ ഒന്നെന്ന് പറയുന്നത് അതിൻ്റെ പിച്ചാണ്. അതായത് ശബ്ദം എത്രത്തോളം ഷാർപ്പാണ്, എത്രത്തോളം ഫ്ലാറ്റാണ്. ആ വാക്കാണ് പൊതുവെ ഉപയോഗിക്കാറുള്ളത്. ശബ്ദത്തിൻ്റെ ആ ആ ഈ രണ്ട് സൗണ്ടും തമ്മിലുള്ളത് ശരിക്കും പിച്ച് വ്യത്യാസമാണ്.
ഉം.
ഇത് ഒരാൾക്ക് എത്രത്തോളം ചെറിയ വ്യത്യാസം മനസ്സിലാവും. ചില ആളുകൾക്ക് ജന്മനാ തന്നെ ചെറിയ വ്യത്യാസം പിടികിട്ടും.
ഉം.
ചില ആളുകൾക്ക് അത് ടോണൽ ഡെഫ് എന്ന് പറയുന്നൊരു വിഭാഗം ആൾക്കാരുണ്ട്. അവർക്ക് ഈ പിച്ച് ഡിഫറൻസ് മനസ്സിലാവില്ല, ശബ്ദം മാത്രമേ പിടികിട്ടൂ. ശബ്ദം കേൾക്കും, പക്ഷെ അവർക്ക് ഈ പിച്ച് ഡിഫറൻസ് മനസ്സിലാവില്ല. നമ്മൾ പൊതുവെ കേൾക്കുന്ന ഒച്ചയാണ് ആ ആ ഇത് തമ്മിൽ പിച്ച് വ്യത്യാസമുള്ളത്.
ഉം.
ആ ആ ഇത് രണ്ട് പിച്ച് വ്യത്യാസമില്ല. അതായത് ശബ്ദത്തിലുള്ള അളവാണ് കൂടുതൽ. നമ്മൾ റേഡിയോയുടെ സൗണ്ട് കൂട്ടുന്നത് പോലെയാണ്.
അതെ.
പിച്ച് മാറുന്ന അങ്ങനെയല്ല. അപ്പം ഈ ലെവൽ വ്യത്യാസമല്ല പിച്ച് ഡിഫറൻസ്. ഇനി ടാമ്പർ എന്ന് പറയുന്നൊരു ക്വാളിറ്റി ഉണ്ട്. ഒരേ പിച്ചാണെങ്കിൽ പോലും അതിങ്ങനെ ചുറ്റുമൊക്കെ തട്ടി പ്രതിഫലിച്ച് വരുമ്പോഴത്തേക്ക് അതിനകത്ത് അതിൻ്റെ കുറേ ഓവർ ടോൺസ് എന്ന് പറയുന്ന ഫ്രീക്വൻസിയുടെ മൾട്ടിപ്പിൾസ് ആഡ് ചെയ്യും. അപ്പോൾ അത് വേറൊരു സൗണ്ടായിട്ട്, വേറൊരു സ്വഭാവമാണ് ശബ്ദത്തിൻ്റെ. അതായത് ഇപ്പോൾ സാ എന്ന് നമ്മൾ പറയുന്ന ഒരു മ്യൂസിക്കൽ not ഒരു ഗിറ്റാറിൽ വായിക്കുന്നതും വീണയിൽ വായിക്കുന്നതും കേൾക്കാൻ വ്യത്യാസമാണ്. ഒരേ നോട്ടാണ്, അതിൻ്റെ ബേസിക് ഫ്രീക്വൻസി സെയിം ആണ്.
ഉം.
പക്ഷെ ആ ഫ്രീക്വൻസിയിലേക്ക് വീണ ആഡ് ചെയ്യുന്ന ഓവർ ടോൺസും ഗിറ്റാർ ആഡ് ചെയ്യുന്ന ഓവർ ടോൺസും വ്യത്യാസമുണ്ട്.
ഉം.
ഈ വ്യത്യാസം കൊണ്ടാണ് അതിനാണ് നമ്മൾ ശബ്ദത്തിന്റെ timbre, T I M B R, timbre എന്നാണ് അതിനെ വായിക്കുക. ഈ വ്യത്യാസമാണ് ഇൻസ്ട്രുമെന്റ്സിനെ വ്യത്യാസമാക്കുന്നത്. ഇതേ വ്യത്യാസമാണ് ഒരു ഗായകൻ സാ എന്ന് പാടുമ്പോൾ ഉള്ള വ്യത്യാസം.
യേശുദാസും വിധു പ്രതാപും ഒരേ സാ പാടുമ്പോൾ നമുക്ക് വ്യത്യാസം മനസ്സിലാകുന്നത് ഇവരുടെ രണ്ടുപേരുടെയും തൊണ്ട ഉണ്ടാക്കുന്ന ഓവർടോൺസ് വ്യത്യാസമാണ്. ഒരേ നോട്ടാണ്, രണ്ടുപേർക്കും ഒരേ നോട്ട് പാടാൻ പറ്റില്ലെങ്കിൽ പിച്ച് ഔട്ടാന്ന് പറയും.
ഉം.
ഒരേ നോട്ടാണ് പാടുന്നത്, പക്ഷേ ഈ വ്യത്യാസം, ഇത് സൗണ്ടിൻ്റെ ഒരു പ്രോപ്പർട്ടി. ഇത് തിരിച്ചറിയാനും ഇത് കൺട്രോൾ ചെയ്യാനുള്ള കഴിവ് ഉണ്ടോ? പിന്നെ ഏറ്റവും പ്രധാനം റിതം. അതായത് അത് സമയത്തിൻ്റെ കണക്കാണ്. നിങ്ങൾ സമയം ഇപ്പോൾ ഇങ്ങനെ ഒരു സൗണ്ട് ഉണ്ടാക്കുമ്പോൾ ഈ ടപ്പ് ടപ്പിന് ഇടയ്ക്കുള്ള ഇൻ്റർവെല് യു ഈക്വൽ ആണോ? ഈക്വലായിട്ട് നിർത്തി അടിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? നിങ്ങൾക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റുമോ? അത് ഇങ്ങനെ അടിക്കുമ്പോൾ എല്ലാവരും അടിച്ചാൽ ഒരേ സ്പീഡ് ഒരേ സ്പീഡിൽ അടിക്കാൻ പറ്റണമെന്നില്ല. ആ റിതം പിടിച്ചു നിർത്താൻ കഴിയണമെന്നുണ്ടെങ്കിൽ സമയത്തെക്കുറിച്ച് ഐഡിയ വേണം. ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പൊതുവെ ഇപ്പോൾ വലം കൈയായിട്ടുള്ള ആൾക്കാർ, റൈറ്റ് ഹാൻഡ് ആയിട്ടുള്ള ആൾക്കാർ ഗിറ്റാർ വായിക്കുമ്പോൾ ഇങ്ങനെയാണ് പിടിക്കുക.
ഉം.
ഓക്കെ, ഏറ്റവും കൂടുതൽ പണിയെടുക്കുന്ന ഏത് കൈയാണെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ കൈയാണ് പണിയെടുക്കുന്നത്. പക്ഷേ വലം കൈയാണെങ്കിൽ ഈ കൈയല്ലേ കൂടുതൽ പണി ഏൽപ്പിക്കേണ്ടത്?
ഉം. ഉം.
ശ്രദ്ധിച്ചിട്ടില്ലേ? എന്തുകൊണ്ടാണ് നമ്മൾ ഈ കൈ ഈ കൈ ഇങ്ങനെ ചെയ്യുന്നേ ഉള്ളൂ, ഇതാണ് പണിയെടുക്കുന്നത്. വലം കൈയുള്ള ഒരാൾ വയലിൻ വായിക്കുമ്പോഴും പണി കൂടുതലെടുക്കുന്ന ഈ കൈയാണ്. ഇത് വെറുതെ ബോയിനാക്കുന്നത്. ക്രിട്ടിക്കൽ സ്കില്ലെന്ന് പറഞ്ഞ ടൈമാണ്.
ഉം.
ഇത് ഏത് ഇൻ്റർവെല്ലിൽ അടിക്കുന്നു എന്നുള്ളത് വലം കൈയുള്ള ആളുകൾക്ക് വലത്തെ കൈ വെച്ച് ചെയ്യാനാണ് എളുപ്പം. അതുകൊണ്ടാണ് പണി കാണുമ്പോൾ അധ്വാനം കുറവാണെങ്കിലും സ്കില്ല് കൂടുതലും പ്രിസിഷൻ കൂടുതലും വേണ്ടത് വലത്തെ കൈയാണ്. ഈ കൈ വെച്ച് ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
ഇടം കൈയും ഗിറ്റാർ വായിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പിടിച്ചിട്ട് ഈ കൈ വെച്ചാണ് അവർ തട്ടുക. ഞാൻ പറഞ്ഞു വരുന്നത് ഈ ടൈം മീൻ ടൈമിങ് കൃത്യമായിട്ട് ചെയ്യുക. നമ്മൾ ഈ അഭിനേതാക്കളെ കുറിച്ചും പറയുമല്ലോ ടൈമിങ്. മറ്റേ പറഞ്ഞ് നിർത്തി നേരത്തെ പറഞ്ഞാൽ ഓവറായി പോവും, ലാഗ് വന്നു കഴിഞ്ഞാൽ ഓവറായി പോകും, തെറ്റുക.
ഉം.
ടൈമിങ് കറക്റ്റ് ആയിരിക്കണം. ഇത് ഒരു സ്കില്ലാണ്. ഇപ്പോൾ മ്യൂസിക്കിന് ഇതാണ് സ്കില്ലെങ്കിൽ നിങ്ങൾ ക്രിക്കറ്റ് കളിക്കുമ്പോൾ നിങ്ങളുടെ സ്കില്ല് വേറെയാണ്. ബോളിനെ നിങ്ങൾക്ക് പൊസിഷൻ ക്രിക്കറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ബാറ്റ്സ്മാനും ബോൾ കണ്ടടിക്കുന്നില്ല. അപ്പുറത്തെ സ്റ്റമ്പിൻ്റെ അവിടെ നിന്ന് ബോൾ ഇങ്ങോട്ട് വരുമല്ലോ. ബോളറുടെ കയ്യിൽ നിന്ന് ബോൾ റിലീസായി കഴിഞ്ഞാൽ നല്ല സ്പീഡിലായി ബോൾ വരുന്നത്. ഇയാൾക്ക് ഇത്ര അടുത്ത് വരുമ്പോൾ ബ്രെയിൻ ഇത് കണ്ട് ഇത് ബോൾ ഇവിടെ എത്തി അടിക്കണമെന്ന് പറയുന്ന സമയത്ത് ബോളങ്ങ് പോകും. കുറച്ച് നേരത്തെ തന്നെ ബോൾ ഇവിടെ വരുമെന്ന് മനസ്സിലാക്കി വീശി അടിക്കുകയാണ് ചെയ്യുന്നത്. ബോൾ അടിക്കുന്ന സമയത്ത് ബോളിനെ കാണുക എന്ന് പറയുന്നത് അസാധ്യമാണ്. അപ്പോൾ ഈ കാൽക്കുലേഷൻ തെറ്റിയാൽ ബോൾ പോകും.
<laughs>
പിന്നെ ഈ അടിച്ചു കഴിഞ്ഞാൽ ഈ ബോളിൻ്റെ സ്പീഡ് അത് ഏത് ആംഗിളിലാണ് വരുന്നത്, ആംഗിളൊന്നും അളക്കാനൊന്നും അറിയണമെന്നില്ല. പക്ഷേ ഇതിനൊരു ഫീൽ ഉണ്ട് ഉള്ളിൽ, ഇൻസൈറ്റ്. അതനുസരിച്ചിട്ട് എവിടെ mental map of the പിച്ചുണ്ട്, fielders എവിടെ കാണാൻ നിൽക്കുന്നത്. ഇത് നമ്മൾ ശ്രദ്ധിച്ചറിയാം. ഇപ്പോൾ സച്ചിനെ കളിക്കുമ്പോൾ അവർ ഈ ഗ്യാലറി ശ്രദ്ധിക്കത്തേ ഇല്ലല്ലോ. അവരിങ്ങനെ ഇങ്ങനൊരു നോട്ടം നോക്കും, ഒരു മാപ്പ് ഉണ്ടാക്കി വെക്കുന്ന. പിന്നെ അവർ കടിക്കുമ്പം നമ്മൾ ഗ്യാലറിയിൽ ഇരുന്ന ആൾക്കാർ ഒച്ച ഉണ്ടാക്കുകയും കമൻ്റ് അടിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അവരുടെ കാൽക്കുലേഷൻ എല്ലാം എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഞാൻ പറഞ്ഞു അത് വേറൊരു തരം എബിലിറ്റീസാണ് ഉപയോഗിക്കുന്നത്.
ഉം.
അപ്പം മ്യൂസിക്കിനും ഇങ്ങനെ കുറേ എബിലിറ്റീസാണ് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്.
ഉം.
അപ്പോൾ അതിനെ നമുക്ക് ഇന്നേറ്റായിട്ട് ചെയ്യുന്നത് ഇത് ഇതാണ് സ്വരം അല്ലെ ഇതാണ് താളം എന്നൊന്നും വിളിക്കാൻ അറിഞ്ഞൂടെങ്കിലും ചിലപ്പോൾ ഇത് അവർക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാനിപ്പോൾ നഞ്ചിയമ്മയുടെ കാര്യം പറഞ്ഞല്ലോ, നഞ്ചിയമ്മയുടെ സ്വരശുദ്ധി എന്ന് പറയുന്നത് അവർ പിച്ചിനെ പിടിച്ചു നിർത്തുന്ന കഴിവെന്ന് പറഞ്ഞാൽ ട്രെയിൻഡ് സിംഗേഴ്സിനെ അത്ഭുതപ്പെടുന്ന തരത്തിലാണ്. അവർ പാട്ട് പിച്ച് നിർത്തി സസ്റ്റെയിൻ ചെയ്തൊന്നും പാടി പഠിച്ചിട്ടുണ്ടാവാൻ സാധ്യതയില്ല. അത് അവരുടെ ഇന്നേറ്റ് കഴിവാണ്. പക്ഷെ അവർ പാടിപ്പാടി ചിലപ്പോൾ അവർക്ക് ആ ഒരു നേക്ക് പിടിയിട്ടിട്ടുണ്ടാവാം, അങ്ങനെ ചെയ്യുന്നത്.
ഉം.
പക്ഷെ അവർക്ക് അത് പിച്ചാണ് അവർക്ക് നിർത്തുന്നതെന്നോ അവർ ഈ റിതമാണ് ഫോളോ ചെയ്യുന്നതെന്നൊന്നും പറയാൻ ചിലപ്പോൾ അവർക്ക് അവർക്കില്ല. പക്ഷേ നമുക്കത് അങ്ങനെ വിളിക്കണമെന്നില്ലല്ലോ. ആ അത്രയും കാര്യങ്ങൾ പാലിക്കപ്പെട്ടാൽ അത് മ്യൂസിക്കലാവും.
ഉം.
അത് എത്രത്തോളം കൃത്യമായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ആ മ്യൂസിക്കിൻ്റെ ക്വാളിറ്റി കൂടും. അപ്പോൾ അതുകൊണ്ട് ഈ നഞ്ചിയമ്മയ്ക്ക് അവാർഡ് കൊടുക്കുമ്പം ശുദ്ധ സംഗീതം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിവാദങ്ങളൊക്കെ ഉണ്ടായല്ലോ. ശരിക്കും അസ്ഥാനത്തുള്ള വിവാദങ്ങളാണ്. നിങ്ങളതിനെ എന്ത് വിളിക്കുന്നു എന്നുള്ളതല്ല, അവർ പാടുന്നത് പോലെ പിച്ച് നിർത്തി പാടാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ അതാണ് ചോദിക്കുന്നത്. അവർക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ശുദ്ധ സംഗീതം.
<laughs>